നഷ്ടപ്രതാപം തിരിച്ചുപിടിക്കാൻ CPM കിണഞ്ഞു പരിശ്രമിക്കുന്ന ബംഗാളിൽ കാര്യങ്ങൾ മാറിമറിയുകയാണ്. തെരഞ്ഞെടുപ്പ് അട്ടിമറികൾക്ക് പേരുകേട്ട ബംഗാളിൽ ഇത്തവണയും ബൂത്ത് പിടുത്തമടക്കമുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറികൾക്ക് തൃണമൂൽ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും വലിയ ശ്രമങ്ങളുണ്ടായിരുന്നു. എന്നാൽ പതിവിൽ നിന്നും വ്യത്യസ്തമായി തൃണമൂൽ കോൺഗ്രസിന്റെ ഇത്തരം തെരഞ്ഞെടുപ്പ് അട്ടിമറി ശ്രമങ്ങളെ CPM സ്ഥാനാർത്ഥികളും പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് തടയുന്നൊരു കാഴ്ചയാണ് ബംഗാളിലെങ്ങും നമുക്ക് കാണാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസം അഞ്ചാം ഘട്ട വോട്ടെടുപ്പിന്റെ ഭാഗമായും ബംഗാളിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടന്നിരുന്നു. അതിൽ രണ്ട് മണ്ഡലങ്ങളുടെ കാര്യമാണ് എടുത്തു പറയേണ്ടത്. CPM വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന രണ്ട് മണ്ഡലങ്ങളാണിത്. ഒന്ന് ഹൗറ ലോക്സഭാ മണ്ഡലമാണ്. ഹൗറ ലോക്സഭാ മണ്ഡലത്തിലെ CPM സ്ഥാനാർത്ഥിയായ സബ്യസാചി ചാറ്റർജിയുടെ നേതൃത്വത്തിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ബൂത്ത് പിടുത്ത ശ്രമങ്ങളെ വലിയ രീതിയിൽ തടയുകയുണ്ടായി. തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകരുടെയും പോലീസിന്റെയും ഈ സംയുക്തമായ ഈ ബൂത്ത് പിടുത്ത ശ്രമങ്ങളെ വലിയ രീതിയിൽ പ്രതിരോധിക്കാൻ CPM പ്രവർത്തകർക്കും നേതാക്കൾക്കും നാട്ടുകാർക്കുമായി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ശ്രീറാംപൂരിലും കാര്യങ്ങൾ മാറിമറിയുകയാണ്. CPM വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു മണ്ഡലമാണ് ശ്രീറാംപൂർ. SFIയുടെ അഖിലേന്ത്യാ നേതാവായിട്ടുള്ള ദീപ്സിത ദറാണ് അവിടെ നിന്നും CPM സ്ഥാനാർത്ഥിയായി ഇത്തവണ മത്സരിക്കുന്നത്. ദീപ്സിത ദറിന്റെ നേതൃത്വത്തിലും വലിയ രീതിയിൽ ബൂത്ത് പിടുത്ത ശ്രമങ്ങൾ തടയുന്ന ഒരു കാഴ്ച നമുക്ക് ബംഗാളിൽ കാണാൻ സാധിച്ചു. ദീപ്സിത ധറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകരും നാട്ടുകാരും ചേർന്നായിരുന്നു തൃണമൂൽ കോൺഗ്രസിന്റെ ഗുണ്ടകളെ ബൂത്ത് പിടുത്തത്തിൽ നിന്നും തടയുന്നത്. നമുക്ക് കുറച്ച് നാളുകളായി ബംഗാളിൽ കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ച, CPM ഒരു തിരിച്ചുവരവ് നമുക്ക് അവരുടെ പൊതുയോഗങ്ങളിലെയും പ്രകടനങ്ങളിലെയും ജനക്കൂട്ടത്തിൽ നിന്നും തന്നെ വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് നാളുകൾക്ക് മുമ്പാണ് നന്ദിഗ്രാമിൽ CPM 34 വർഷത്തെ ഭരണത്തിന് തിരശീല കുറിച്ച നന്ദിഗ്രാമിൽ ചെങ്കൊടിയേന്തിക്കൊണ്ട് ഒരു വലിയ ജനക്കൂട്ടം ഒരു മാർച്ച് നടത്തുന്ന കാഴ്ച വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഇത്തവണ ബംഗാളിലെ ലോക്സഭാ മണ്ഡലങ്ങൾ പിടിക്കാൻ യുവാക്കളെയാണ് CPM രംഗത്തിറക്കിയിരിക്കുന്നത്. CPM മത്സരിക്കുന്ന 23 ലോക്സഭാ മണ്ഡലങ്ങളിൽ 20ഇടത്തും CPM സ്ഥാനാർത്ഥികളാക്കിയിരിക്കുന്നത് 40 വയസ്സിന് താഴെയുള്ള SFI, DYFI നേതാക്കളെയാണ് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. CPM ഈ തിരിച്ചുവരവ് തെരഞ്ഞെടുപ്പ് കണക്കുകളിലും വലിയ പ്രകടമായി നമുക്ക് കാണാൻ സാധിക്കും. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഏറ്റുവാങ്ങി നിയമസഭയിലെ പ്രാതിനിധ്യം തന്നെ നഷ്ടപ്പെട്ട CPM അവിടെ നിന്നും 2023 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെത്തുമ്പോൾ വലിയ രീതിയിൽ വോട്ട് വിഹിതം ഉയർത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെറും 4.73% CPM vote വിഹിതം. എന്നാൽ 2023 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇത് 14% ഉയർത്താൻ CPM-ന് സാധിച്ചു എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. CPM ഇത്തവണ ഒരു സഖ്യത്തിന്റെ ഭാഗമായാണ് ബംഗാളിൽ മത്സരിക്കുന്നത്. കോൺഗ്രസും CPIM forward ബ്ലോക്കും RSPയും ഒക്കെ ഈ സഖ്യത്തിന്റെ ഭാഗമായി CPM-നൊപ്പമുണ്ട്. ഈ സഖ്യം ഇത്തവണ വലിയ വിജയങ്ങളൊന്നും കരസ്ഥമാക്കിയില്ലെങ്കിലും നിർണായകമായ ചില ലോക്സഭാ മണ്ഡലങ്ങളിൽ വിജയം സ്വന്തമാക്കാൻ CPM സഖ്യത്തിന് സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതിലെടുത്തു പറയേണ്ട ഒരു മണ്ഡലം മുർഷിദാബാദാണ്. മുർഷിദാബാദിൽ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള മുഹമ്മദ് സലീമാണ് മത്സരിക്കുന്നത്. ഇതേ രീതിയിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ബൂത്ത് പിടുത്ത ശ്രമങ്ങളെ മുഹമ്മദ് സലീമിന്റെ നേതൃത്വത്തിലുള്ള CPM പ്രവർത്തകർ തടയുന്ന കാഴ്ച ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മുർഷിദാബാദിലെ വോട്ടെടുപ്പിന് പിന്നാലെ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. CPM-ന്റെ ഈ തിരിച്ചുവരവ് ഇത്തവണ ബംഗാളിൽ നയിക്കുന്നത് SFI DYFI നേതാക്കളാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. SFIയുടെയും DYFIയുടെയും തേരിലേറി വിജയത്തിലെത്തുക എന്നതാണ് CPM-ന്റെ ബംഗാളിലെ ഏറ്റവും പുതിയ നയം. അതിന്റെ ഭാഗമായി വലിയ പ്രവർത്തനങ്ങൾക്കാണ് DYFI അടക്കമുള്ള സംഘടനകൾ ബംഗാളിൽ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 2023 2200 കിലോമീറ്റർ ബംഗാളിലൂടെ താണ്ടിയ ഇൻസാഫ് യാത്ര എന്ന നീതിക്ക് വേണ്ടിയുള്ള യാത്ര DYFI സംഘടിപ്പിക്കുന്നത്. ആ യാത്രയിലെ നേതൃത്വം വഹിച്ചത് ബംഗാളിലെ DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയും ബംഗാളിലെ CPM പ്രവർത്തകരുടെ ആവേശവുമായ മീനാക്ഷി മുഖർജിയായിരുന്നു. മീനാക്ഷി മുഖർജിയുടെ നേതൃത്വത്തിലുള്ള ആ യാത്രയിലൂടെ നഷ്ടപ്പെട്ടു പോയ ജനകീയ അടിത്തറ തിരിച്ചു പിടിക്കാൻ CPM-ന് വലിയൊരളവിൽ സാധിച്ചു എന്ന കാര്യം ഒരു യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം അതിനുശേഷം ഈ വർഷം ജനുവരി 7-ന് ആ യാത്രയുടെ സമാപനമെന്നോണം കൊൽക്കത്തയിലെ ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിൽ CPM സംഘടിപ്പിച്ച മഹാറാലി ഒരു ചെങ്കടലായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. 2008-ന് ശേഷം CPM അധികാരത്തിൽ ഇരിക്കുമ്പോൾ എന്നതിന് ശേഷം ആദ്യമായി CPM brigade parade ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന ഒരു പൊതുയോഗം എന്ന നിലയിൽ അതിലെ ജനപങ്കാളിത്തം എല്ലാവരെയും ഞെട്ടിച്ചു എന്നതൊരു യാഥാർത്ഥ്യമാണ്. CPM-ന്റെ പൊതുയോഗങ്ങളിൽ കുറച്ചു നാളുകളായി ബംഗാളിൽ കാണുന്ന ജനക്കൂട്ടവും അവരുടെ ആവേശവും ഒക്കെ തന്നെ CPM-ന്റെ ഒരു തിരിച്ചുവരവിനെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നുണ്ട്. CPM-ന്റെ തെരഞ്ഞെടുപ്പ് കണക്കുകളിലെ മുന്നേറ്റവും ഇത്തവണ ബംഗാൾ തെരഞ്ഞെടുപ്പിന്റെ പൊതു സ്വഭാവവും ഒക്കെ തന്നെ CPM-ന് അനുകൂലമാണ് എന്നത് ഒരു വസ്തുതയാണ്. ഇത്തവണ 7 ഘട്ടങ്ങളായാണ് ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി വലിയ രീതിയിലുള്ള കേന്ദ്രസേനയുടെ വിന്യാസവും ബംഗാളിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് ബംഗാളിൽ നടക്കുകയാണെങ്കിൽ അതിന്റെ ഗുണഫലം ഏറ്റവും കൂടുതൽ സ്വന്തമാക്കാൻ പോകുന്നത് CPM-ഉം അതിന്റെ സഖ്യകക്ഷികളുമായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.